കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ നല്ലവണ്ണം
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മഴ കാരണം എന്തുവാ വീട് ഫുള്ള് വീടിൻ്റെ താഴെയൊക്കെ ഫുള്ള് വെള്ളമായിട്ടിരിക്കുക കേട്ടോ.
ഇതുപോലെ വെള്ളമാണ്. അതുകൊണ്ട് ഇവിടെ മതിലിലൊക്കെ തോട്ടക്കാരൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം കാരണം അവർക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
അപ്പോൾ താണ്ടെ ഞങ്ങളുടെ വീടിൻ്റെ താഴ്ഭാഗത്തും ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ഒക്കെ വെള്ളമായിരിക്കുകയാണ്, റോഡിലൊക്കെ വെള്ളമായിരിക്കുകയാണ്.
ഇപ്പം അത് ഞങ്ങളുടെ റോഡിലൊക്കെ നല്ലവണ്ണം വെള്ളമായിട്ടുണ്ട് കേട്ടോ.
ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. അപ്പോൾ താണ്ടെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ താഴ്ഭാഗത്തെ വെള്ളം
അതുകൊണ്ട് ഇപ്പോഴും മഴ വെള്ളം കാണുമെന്ന് പറഞ്ഞു. എടി മീൻ മീനെന്ന് പറഞ്ഞായിരുന്നു തോന്നുന്നു.
കണ്ടോ. അപ്പോൾ അത് ഇതാണ് എന്താ നമ്മുടെ ഫ്രണ്ടിലത്തെ വെള്ളം കണ്ടോ.
ദേ മീൻ.
മീനാ എവിടെ? അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ വെള്ളം. എൻ്റെ സൈക്കിളും ബാബിയുടെ താഴത്തേക്കിടയ്ക്ക് സ്കൂട്ടർക്ക് മുങ്ങി കിടക്കുകയാണ് ഗൈസ്. അവിടെ കുറച്ചുകൂടെ വെള്ളം വന്നാൽ അവരുടെ വീട്ടിലും വെള്ളം കയറും കേട്ടോ. പിന്നെ ഞങ്ങളുടെ സ്റ്റെപ്പും മുങ്ങും. അങ്ങനെ ഇതാണ്ട് ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കാണ് ഇത് കാണിക്കുന്നത്. വേഗം ഈ ഗ്യാപ്പിയും ഉമ്മയും കൂടെ ഇന്ന് ആശുപത്രി പോയിരുന്നു. അവർ നീന്തി നീന്തിയാണ് പോയത് കേട്ടോ. അപ്പോൾ ഗൈസ്, റോഡ് വരെ വെള്ളം.